സോ ഇതാണ് ഡിസപ്ഷൻ ഐലൻഡിന്റെ മാപ്പ്. കണ്ണ് മാത്രമേ പുറത്ത് പോകാൻ പറ്റുള്ളൂ, തണുത്ത പണ്ടാണെങ്കിൽ. സോ ഇതാണ് ഞാൻ പറഞ്ഞ റിസർച്ച് റിസർച്ചിങ് സെൻറ്റർ. ഇവിടെ ഇപ്പം പ്രവർത്തനമൊന്നുമല്ല, ഇതിന്റെ എല്ലാ സാധനങ്ങളും അതിന്റെ ഉള്ളിലുണ്ട്. പക്ഷെ ഉള്ളിൽ അലൗഡ് അല്ല. സോ നമ്മളിന്ന് അങ്ങോട്ടൊക്കെയാണ് പോകുന്നത്. അത് കവർ ചെയ്തിട്ട് ഉള്ളിൽ കയറാൻ പറ്റുമെങ്കിൽ കയറും. I think it's already we got information, നമുക്ക് ആ ഉള്ളിൽ കയറാൻ പറ്റില്ലെന്നല്ല പറയുന്നത്. സോ നമ്മളൊന്നൊരു just walk around and come back. ഈ മഞ്ഞിൽ കൂടെ നടക്കുന്ന അത്ര ഈസി അല്ല, കാലൊന്നും വെക്കാൻ പറ്റില്ല, ഞാൻ പുതഞ്ഞു പുതഞ്ഞു പോവുക.
Okay, not so long ago, like if you were dying, dying, dying. I hate when you look like a ghost. I'm just praying, praying for you, babe. Don't cry. I'm right here. Open, open all your doors. But don't cry, cry, cry. Don't cry, don't cry. Tell me who you are, a demon or a child, somebody who lies, don't deserve to be cried. Tell me who you are, a demon or a child, somebody who lies, don't deserve to be cried.
So ഞാൻ എന്റെ ഫ്രണ്ടിനെ ഫോളോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ ഇങ്ങനെ ത്രൂ ആയിട്ട് നടക്കാൻ പറ്റത്തില്ല, കുറച്ച് ഡേഞ്ചറാണ്. സോ നമ്മൾ നേരെ നടന്ന് ആ കരഭാഗം കണ്ടില്ലേ, കറുത്ത് കാണുന്നില്ലേ, അത് കരഭാഗമാണ്, മഞ്ഞെല്ലാം ഉരുകിയ സ്ഥലമാണ്. സോ അവിടെ പോയിട്ട് അതിലൊരു ജസ്റ്റ് ഒരു വഴിയുണ്ട്, അതിലേക്കൂടെ നേരെ പോകാം. അതാണ് പ്ലാൻ. ആ കാണുന്ന വഴി.
Try to go that way?
Yeah?
Try to go there?
Yeah, yeah.
Okay, it was not so long ago. You were dying, dying, dying all day. Your sorrow like
so ഇപ്പം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഈസിയായിട്ട് നടക്കാൻ പറ്റും. ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇത് ഈ കാണുന്ന ചുവപ്പ് കളർ കണ്ടായിരുന്നു. ആക്ച്വലി ഇത് മണ്ണല്ല, ഇത് പെൻഗ്വിൻ്റെ വിസർജനം. പുള്ളിക്കാരനായിട്ട് സീ ഫുഡൊക്കെ കഴിച്ചിട്ടേ ഇങ്ങനെ ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ വിസർജിച്ചിട്ടിരിക്കുക. അപ്പം നല്ല സ്മെല്ലുണ്ട്. സീ ഫുഡായിരുന്നു, അതായത് കടലിൻ്റെ ഇതാണ് കൊഞ്ചും നമ്മൾ ചെറിയ ചെറിയ മീനൊക്കെ കഴിക്കുന്നുണ്ട്. നല്ല സ്മെല്ലുണ്ട്, മീനിൻ്റെ സ്മെല്ല്. മീനിൻ്റെ അല്ല, സീ ഫുഡിൻ്റെ നല്ല സ്മെല്ല്. ഇതോ കണ്ട സാധനം കണ്ടോ, ഇതൊക്കെ ഇതാണ് ഇതിൻ്റെ മെയിൻ. സോ അതുകൊണ്ടാണ് നമ്മൾ നല്ല ബൂട്ടൊക്കെ ഇട്ടിരിക്കുന്നത് അതിൻ്റെ പുറത്തൂടെ നടക്കാൻ. ഈ കളറിൽ അത് വിസർജനം വരുന്നത്, റെഡ് കളർ, പിന്നെ വൈറ്റ് കളറും കാണാം. സോ പഴയ സ്ഥലങ്ങൾ. സോ ഇതോ കാണുന്ന റിസർച്ചിങ് സെൻറ്ററിൽ നമ്മൾ പോകാൻ പോകുന്നത്. അത് കുറച്ച് വലുതാണ്, ഇത് കുറേ വർഷത്തെ പഴക്കമുണ്ട്. സീ പാത്ത് മാത്രം കുറച്ച് ക്ലീനായിട്ടുള്ളൂ. Because അത് നമ്മൾ അത് ജസ്റ്റ് ഇവിടെ കുറച്ച് ചൂടുണ്ട്, അതായത് ആക്റ്റീവ് വോൾക്കാനോ ഇതിൻ്റെ പരിസരത്തുണ്ട്. അത് ചില സ്ഥല സ്ഥലങ്ങളിൽ മഞ്ഞ് പെട്ടെന്ന് ഉരുകും ഈ സമ്മറാകുമ്പോൾ.
Tell me who you are, a demon or a child. Somebody who lies, don't deserve to be cried. Tell me who you are, a demon or a child. Somebody who lies, don't deserve to be cried.
So നമ്മൾ നടന്ന് നടന്ന് എത്താറായിട്ടുണ്ട്. ഏകദേശം ത്രീ അഞ്ച് ഒരു നൂറ് സ്റ്റെപ്പും കൂടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തും.
I'm sorry for ഞാൻ ആക്ച്വലി ഞാൻ വർക്ക് ചെയ്യുക, അപ്പം എനിക്ക് കുറേ റെസ്ട്രിക്ഷൻ ഉണ്ട്. ആരെ ഫോട്ടോസൊന്നും കാണിക്കാൻ പറ്റില്ല അത്ര പെട്ടെന്ന്, അവർക്കൊരു ഡിസ്റ്റർബൻസാണ്. അതുകൊണ്ട് ഞാൻ ആരെ ഫോട്ടോസൊന്നും എടുക്കത്തില്ല. സാധാരണ ഞാൻ ആളുകൾ വരുമ്പോൾ ക്യാമറ താഴെ പോകുന്നത് മെയിൻ റീസൺ അതാണ്.
പണ്ട് വന്ന ആളുകൾ താമസിച്ച സ്ഥലങ്ങളാണ്.
സോ ഇതാണ് ആ സെൻറ്റർ ഞാൻ പറഞ്ഞു.
ഞങ്ങളുടെ റെസ്ട്രിക്ഷൻ, അവിടെ പോകാൻ പറ്റില്ല. റിസർച്ചിനൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ. അപ്പോൾ അവരൊക്കെ പോയി എല്ലാം ചെത്തപ്പെട്ടു. ഓഹ്, എൻ്റെ കൈയെല്ലാം വേർക്കുക ചൂടിച്ചിട്ട് നടക്കാൻ കൂടെ ചെയ്യില്ലേ. സ്കൂൾ
സോ ഉള്ളിൽ പോകാൻ പറ്റത്തില്ലെന്നാണ് തോന്നുന്നത്. പക്ഷെ എന്നാലും ഞാൻ കുറേ ഫോട്ടോസ് കാണിച്ചു തരാം. ഞാൻ actually I am trying to get some photos from inside. So ഇതാണ് നമ്മൾ എക്സ്പെഡീഷൻ ടീംസ് ഒക്കെ ഉള്ളത്. ആ റെഡ് കളർ ഇട്ടിരിക്കുന്ന എക്സ്പെഡീഷൻ ടീം. ഓക്കെ, സോ ഇതോ കാണുന്നതാണ് നമ്മളെ നേരത്തെ ക്രൂസ്. ഇത് ലോങ് വ്യൂ ആ. ഞാൻ അതിൻ്റെ ഇടയിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. സോ ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. സോ ഈ സൈഡിലെല്ലാം സെൽഫി എടുക്കാണ്ട് ബിസിയാണ്, എല്ലാവരും ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുക. നമുക്ക് അടുത്ത് പോകാൻ കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ട്. So I took some. So ഇത് കുറച്ചൊക്കെ ഫ്രണ്ടിലുള്ള ഫോട്ടോസാണ്. കണ്ടോ, മഞ്ഞെല്ലാം കയറി നിറഞ്ഞു കിടക്കുന്നുണ്ടോ, ഇത് കാറ്റടിച്ചിട്ടാണ്. സോ ഇവിടെ വിൻ്റർ ആകുമ്പോൾ ഫുള്ളും മഞ്ഞും കാറ്റും, ഇതാ main.
You go opposite?
Yeah.
Yeah, of course. You know.
Nothing wrong.
Yeah.
But I don't know why they built this one.
Is that?
Just മഞ്ഞെല്ലാം കയറിയിട്ട്
Why they built all this stuff
That's for research, no?
കാറ്റ് മഴയാകുമ്പോൾ ഫുള്ളും അടിച്ചങ്ങ് ഉള്ളിൽ കയറും.
All this big one?
Yeah, they brought something in, maybe they plan to do something, then later they first first they always plan they have to do something.
so ഇത് നമ്മൾ
Then later they understand this place is not good for <laughs> research research. <laughs> Then we go back, they left it over everything. Same like in a space.
Oh.
<laughs> നമ്മൾ മാത്രം അടുത്തോട്ടി.
തിരിച്ച് നടക്കുക. തിരിച്ച് നടന്ന് നമ്മൾ വന്നെടുത്ത് പോയില്ലേ, ആ ടാങ്കർ ഉണ്ടായിരുന്നു അവിടെ പോയിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് പോകണം, അങ്ങ് ആ മൂലയിൽ. ഇവിടെ നോക്കാൻ നല്ല ഭംഗിയല്ലേ, അത് ആ വ്യൂ പോയിന്റ് നല്ല ലുക്കാണ്. അയ്യോ, ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്.
ജലദോഷമൊക്കെ ആയി. സോ ഇത് ആ പാറക്കല്ല് കണ്ടോ, അതിൽ മറ്റേ മഞ്ഞ് വീണ് മഞ്ഞ് വീഴുന്നിട്ടേ അതിൽ കുറച്ച് എന്തായിരുന്നു പായലൊക്കെ ഉണ്ടായിരുന്നു. സോ നമ്മൾ നടന്ന് നടന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതുവരെയ്ക്ക് എത്തി. നമ്മൾ ആ ടാങ്കറില്ലേ, ടാങ്കറാണ് അവിടെ നിന്നാണ് നമ്മൾ വന്നത്. ഇനി നമ്മൾ ദോ കാണുന്ന ഓപ്പോസിറ്റ് അവിടെ പോകണം. സോ ദോ കാണുന്ന നമ്മൾ ക്രൂസാണ്. ക്രൂസ് ഇങ്ങോട്ട് അറ്റത്ത് വരത്തില്ല. സോ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഒന്ന് ഫോട്ടോസ് ഞാൻ സെൽഫി എടുക്കുന്നതാണ്. ഹായ്. പെൻ പെൻഗ്വിൻസിനൊക്കെ കാണിച്ചു തരാം. ഇത് അഗ്ലി പെൻഗ്വിൻസാണ്. ഇത് പൊക്കം ഒരു ഒരു മീറ്ററൊക്കെ കാണത്തുള്ളൂ, ചെറുതാണ്. സോ ഇത് വൈറ്റും ബ്ലാക്കും ആയിട്ടുള്ള മിക്സ് ആയിട്ടുള്ള കളറാണ്. സോ എല്ലാവരും അങ്ങനെ തന്നെ ആക്ച്വലി. സോ അതും കണ്ട് ഞാൻ ആസ്വദിച്ച് അവിടെ നിൽക്കുക. ആക്ച്വലി ഞാൻ നടന്ന് നടന്ന് തളരുകയും ചെയ്തു. തണുപ്പടിച്ചിട്ട് നിൽക്കാനും വയ്യ. എങ്ങനെയെങ്കിലും തിരിച്ചു പോയാൽ മതിയെന്നൊരു മൈൻഡ് സെറ്റിലാണ്.
Okay, it was not so long ago. You were dying, dying, dying all day. Your sorrow like a flower. You're still crying, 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 crying. Not so long ago. Okay, not so long ago. Like if you were dying, dying, dying. I hate when you look like a ghost. I'm just praying, praying for you. Baby, don't cry. I'm right here. Open, open all your doors. But don't cry, cry, cry. Don't cry, don't cry. Tell me who you are, a demon or a child. Somebody who lies, no desire to be cried. Tell me who
സോ മഞ്ഞുരുകി തുടങ്ങി. ഉരുകിയല്ല, കുറേ ഉരുകി, ഇനി കുറച്ചും കൂടെ ഉരുകാനാണ്. സോ നമ്മൾ രണ്ട് മാസം കഴിഞ്ഞ് ഇവിടെ വരും. സോ അന്ന് നമുക്ക് മേ ബി ഈ മഞ്ഞൊന്നും കാണത്തില്ല, അതും ചിലപ്പം മഞ്ഞ് വീഴും. നമ്മൾ രണ്ട് മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ ഒന്ന് നോക്കാം എങ്ങനെയായിരിക്കും. സോ ഞാൻ നടന്ന് നടന്ന് നോക്കി ഇതാ കരയിലൊക്കെ പെൻഗ്വിൻസ് ഇരിക്കുന്നത്. ഈ അന്റാർട്ടിക്ക മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കുറച്ച് എക്സൈറ്റ്മെൻറ്റ്. ഈ വൈറ്റും ബ്ലാക്കുമായിട്ടിരുന്നിട്ടേ അതിൻ്റെ ഹെഡിൽ ചെറിയൊരു വൈറ്റ് മാർക്കും കൂടെ കാണും. ജസ്റ്റ് അതൊരു ഫണ്ണി ലുക്കുണ്ട്, ഫണ്ണി നടത്തമൊക്കെ ഫണ്ണി കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു എത്തുന്നത് നമ്മൾ മറ്റേ ഡോഗ്സ് ലവേഴ്സിനൊക്കെ ഇഷ്ടപ്പെടും പെട്ടെന്ന്.
Hmm? Ah, four o'clock. Four o'clock. Yeah. What time is now? Four thirteen. Four fifteen?
So മഞ്ഞുരുകി വീഴുന്ന പോകുന്നത് കാണാം, കണ്ടോ? ഇപ്പം ഇത്ര എത്രമാത്രം ക്ലൈമറ്റ് ചേഞ്ച് ആവുന്ന നോക്കി, ഇവിടെ എത്ര ചൂടുണ്ടെന്ന് നോക്കി, മഞ്ഞുരുകണമെങ്കിൽ നോക്കി. സോ അത് ഒരു ചെറിയൊരു അരുവി പോലെ നേരെ കടലിൽ പോവുക. ആക്ച്വലി ഇത് ഫ്രഷ് വാട്ടർ, ഫ്രഷ് വാട്ടറാണ്. ആക്ച്വലി ഇത് ഉരുകി നേരെ കടലിലാണ് വീഴുന്നത്. ഇത് എനിക്ക് രാത്രിയാകുമ്പോൾ കടൽ കടലിങ്ങനെ അടിച്ചിങ്ങനെ ഉള്ളിൽ വരും. So there is some photos. Photos ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. വലിയ ഭംഗിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, എന്നാലും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നോക്കാം അങ്ങനെയുണ്ടെന്ന് ഫോട്ടോസ്. ഇത് പോകുന്നുണ്ടോ പെൻഗ്വിൻസ് നടപ്പ് കണ്ടോ? പുള്ളിക്കാരന് നീന്താൻ മാത്രമേ അറിയുള്ളൂ, പറക്കറിയത്തില്ല. സോ ബേസിക്കലി ഈ തിര ഈ കടൽ കുറച്ചും കൂടെ കയറും നൈറ്റ്. പക്ഷെ ഡേ ആകുമ്പോൾ കുറച്ച് എന്തോരം മറ്റേ വേലിയേറ്റും വേലി ഇറക്കം എന്ന് പറയില്ലേ, അതുപോലെ. ജസ്റ്റ് ഇത് വേലി ഇറക്കുമോ വെള്ളം കുറഞ്ഞിരിക്കുന്ന സമയം.
സി മണ്ണ് നോക്കിയേ, മണ്ണ് കണ്ട് നമ്മൾ മറ്റേ ഭൂമിക്കടിയിലുള്ള മണ്ണെന്ത് വോൾക്കാനോ പൊട്ടിയുണ്ടായ മണ്ണാണ്, നല്ല കറുത്ത നിറം. നാട്ടിലെല്ലാം പറയുന്നത് നമ്മൾ ഈ ഭൂഖണ്ഡത്തിൽ മഞ്ഞ് മാത്രമേ ഉള്ളൂ, നമുക്ക് ഭൂമി കാണാൻ പറ്റുന്നില്ലല്ലോ. ഇത് ഇതാണ് ആ അന്റാർട്ടിക്കയിലെ മണൽ. ഇനി ആരും കണ്ടില്ല എന്ന് പറയില്ല. സോ ഇതൊരു ഏഴാമത്തെ ഭൂഖണ്ഡമാണ്. അതായത് മഞ്ഞ് മൂടിയ ഒരു ഭൂഖണ്ഡം എന്നാണ് പറയുന്നത്. പക്ഷെ അത് സമ്മറാകുമ്പം കുറച്ചൊക്കെ ഉരുവും, ചില സ്ഥലങ്ങൾക്ക് ഉരുവിട്ട് ഇതുപോലെയൊക്കെ കാണാൻ പറ്റും. സീ കല്ല് കണ്ടോ, കല്ല്, മഞ്ഞ് മഞ്ഞ് നമ്മൾ കണ്ട് തറ കണ്ടോ, മണ്ണ് കണ്ടോ, അന്റാർട്ടിക്കയിലുള്ളതാണ്. എല്ലാവരും പറയണ മഞ്ഞ് തറയില്ല, എന്ത് ഭൂമിയില്ല, മഞ്ഞ് മാത്രമേ ഉള്ളൂ, മഞ്ഞ് മാത്രമേ ഉള്ളൂ. അവിടെ എല്ലാം ഉണ്ട്. സീ ഞാനത് കണ്ടുകൊണ്ട് മട നടക്കേ. സോ ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പായലൊക്കെ ഉണ്ട്. സോ ഇവിടെ ചെടിയില്ല ഒന്നുമില്ലല്ലെന്ന് പറഞ്ഞേ, ഇത് കടൽ പായലെന്ന് തോന്നുന്നു. കടൽ പായലില്ലേ രാത്രിയാകുമ്പം അടിച്ച് കരയിൽ വരുന്നതാണ്. അവിടെ എന്തോ മരി ചത്ത് കിടക്കുക. അത് ഇത് സീലാണല്ലോ.
Oh,
ഇത് നിങ്ങളെന്താ പറയുക, കടൽ പന്നിയെന്ന് പറയുന്നത് എന്തോന്ന് പറയും, സീലാ ആക്ച്വലി. ആരോ ഇതുകൊണ്ട് ഇണയായിട്ട് ഫൈറ്റ് കൂടി മരിച്ചതാവാനാ ചാൻസ്.
yeah, that's nice.
So ഞാൻ അതിൻ്റെ ഫോട്ടോസ് എടുക്കട്ടോ എന്ന് ചോദിക്കുക ഞാൻ എൻ്റെ ലീഡറിനോട്. മേ ബി നമുക്ക് ചിലതൊക്കെ റെസ്ട്രിക്ഷനാണ്, അങ്ങനെ എടുത്തിട്ട് social മീഡിയയിൽ ഇടാൻ പാടില്ല.
You see, you see, Hey, Jay, careful.
So ആ സൈഡിൽ പെൻഗ്വിൻ മരിച്ച് കിടക്കുക. ആക്ച്വലി ഇതിപ്പം മരിച്ചതല്ലായിരിക്കും, കുറേ വർഷം കൊണ്ട് മരിച്ചിട്ട് ഇവിടെ കിടക്കുന്നതായിരിക്കും, മഞ്ഞിൻ്റെ അടിയിൽ കിടന്നിട്ട് വരുന്നതായിരിക്കും. സി ആ സൈഡിൽ പെൻഗ്വിന് കാണാം. പിന്നെ ഒരു പരുന്ത് പോലത്തെ സാധനമുണ്ട്, സ്കൂവ എന്തെന്നാണ് അതിൻ്റെ പേര്.
Hi, baby.
അയ്യോ, ഇത് വവ്വാലിനെ പോലെ ഉണ്ട്. ഞാൻ വിചാരിച്ചു പെൻഗ്വിൻ എന്നാണ് വിചാരിച്ചത്. ആക്ച്വലി ഇത് അതൊരു പക്ഷിയായിരുന്നു.
Let's come. We are not going back anyway. Just exercise. Come. So let's go.
Oh, it's too hot, man. I feel like it. Ah, now you, this one I'll take. This one. No, no. Just yeah.
So എൻ്റെ ഫ്രണ്ടിന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കുക.
And yeah,
അവൻ ഡിഫറെൻറ്റ് ആംഗിളൊക്കെ കാണിക്കും, Gesture.
yeah, yeah. Alles good.
ഞാൻ പറഞ്ഞു എന്തൊക്കെ കാണിക്കും, ഫോട്ടോ എടുത്ത് തരാന്ന് പറഞ്ഞു.
Nothing crazy about taking pictures.
What? Yeah, of course, of course. And then you can uh, check whatever you keep.
Yeah, I can't. Yeah, then I'll, no, I'm, I mean, I taking. I don't like to take my photo. <laughs> Going? Get the stick. <laughs>
So ഇവിടെ ഇവ എന്തോ നമ്മളത് സ്റ്റിക്കൊക്കെ ഉണ്ടോ, ഈ നടക്കാൻ വയ്യാത്തത്, നടക്കാൻ വയ്യാത്തവർക്കല്ല, സ്ലിപ്പാവുന്നവർക്ക് ഈ സ്റ്റിക്ക് ഊന്നി ഊന്നി നടക്കാം.
You go over there.
സോ അതിന് വേണ്ടിയാണ്.
Go over there.
പിന്നെ ഇവിടെ ഫോട്ടോഷൂട്ടുണ്ട്.
Yeah.
നമ്മൾ അന്റാർട്ടിക്കയുടെ ഫ്ലാഗ് വെച്ചിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാം. സോ എനിവേ ഞാനും അത് ട്രൈ ചെയ്യാം, ഫോട്ടോഷൂട്ട് ചെയ്യാം.
You want to try this one? Like, uh, no way.
wait ചെയ്യാം നമ്മളെ ടേണിന് വേണ്ടി.
The how many there?
Why? Why?
We can put uh,
Yeah, yeah.
<laughs>
നമ്മളെ ടേണായി. സോ എൻ്റെ ഫ്രണ്ട് എടുത്തിട്ട് വേവ് ഓഫ് ചെയ്യാൻ പോയി. സോ ഞാനും വെയിറ്റ് ചെയ്യാം, അവൻ കഴിഞ്ഞിട്ട് എനിക്ക് ചെയ്യാം. സോ അവന് വേണ്ടി ഈ വീഡിയോസ് എല്ലാം എടുത്തു കൊടുക്കുന്നത് ഞാനാണ്.
Yeah, that's
So just yeah, it's looking nice.
Wait, wait, wait. Wait, wait, wait. Yeah, I took the video. Just take the video now.
Okay,
Right? Video. I just Yeah, video and photo.
You took a video?
Video and photo also. You get a nice one. Bam, bam, bam. Oh,
Actually GoPro എൻ്റെ കയ്യിലായിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോസ് വരുന്നത്.
fine. Hey, it's too much, man.
These are the memories of a certain place in time. Staring outside the window, watching life go.